ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കർക്കിടക മാസത്തെ ധന്യമാക്കുന്ന അധ്യാത്മരാമായണം കിളിപ്പാട്ടിൻ്റെ പാരായണവും പഠനവും. രാമകഥയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ രാമായണത്തിൻ്റെ പഠനം ജ്ഞാനവിജ്ഞാനങ്ങളുടെ ഉത്കൃഷ്ട ലോകത്തേക്കാണ് നമ്മെ കൈപിടിച്ചുയർത്തുന്നത്. രാമായണ കാവ്യത്തിൽ വേദാന്തത്തിൻ്റെ ഉത്കൃഷ്ടമായ തത്വങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്നു. രാമായണത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നമുക്ക് മാർഗദർശകമായ പാഠങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. വ്യക്തി എന്ന നിലയിൽ, കുടുംബം എന്ന നിലയിൽ, സമൂഹം എന്ന നിലയിൽ, രാഷ്ട്രം എന്ന നിലയിൽ ഉള്ള ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പാലിക്കേണ്ട മൂല്യങ്ങളും ഉത്കൃഷ്ടമായ സന്ദേശങ്ങളും രാമായണ കഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. വ്യത്യസ്ത പ്രകാരത്തിൽ രാമകഥയിലൂടെ ആഴത്തിൽ സഞ്ചരിച്ച് ആ പാഠങ്ങളെയൊക്കെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക എന്നത് വളരെ പ്രധാനമായ കാര്യമാണ്. രാമായണത്തിൻ്റെ ഗഹനമായ അർത്ഥതലങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക എന്നത് ഒരു അനുഗ്രഹമാണ്. എന്നാൽ ഈ അർത്ഥതലങ്ങളെക്കുറിച്ചുള്ള ചിന്തകളൊന്നുമില്ലാതെ കേവലം രാമായണ പാരായണം നിർവഹിച്ചാൽ പോലും ഉത്കൃഷ്ടമായ അനുഗ്രഹത്തെ പ്രദാനം ചെയ്യത്തക്ക വിധത്തിലാണ് തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ടിനെ സംവിധാനം ചെയ്തിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. മന്ത്ര രഹസ്യങ്ങളടങ്ങിയിട്ടുള്ള രാമായണം, രാമായണത്തിൻ്റെ നിത്യപാരായണത്തിലൂടെ, നിത്യേന രാമായണം പാരായണം ചെയ്യുന്നതിലൂടെ താനറിയാതെ പാരായണം ചെയ്യുന്ന വ്യക്തിയിൽ മന്ത്രോദ്ധാരമുണ്ടാകത്തക്ക വിധത്തിലാണ് തുഞ്ചത്താചാര്യൻ ഈ കാവ്യത്തെ സംവിധാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അനിതര സാധാരണമായ സ്വാധീനം സമൂഹത്തിൽ, ജനഹൃദയങ്ങളിൽ രാമായണ കാവ്യം ചെലുത്തിയിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള രാമകഥയിലൂടെ, ആ മന്ത്രമധുരമായ ശീലുകളിലൂടെ നാം പാരായണം ചെയ്ത് പ്രയാണം ചെയ്യുമ്പോൾ, ഭാഷാപിതാവായ എഴുത്തച്ഛൻ്റെ കാവ്യശീലുകളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ പദശുദ്ധിയും പദസമ്പത്തും നമുക്ക് കൈവ കൈവരികയാണ്. ഒപ്പം ആ കഥയിലെ കഥാപാത്രങ്ങളുടെ ജീവിതത്തിലൂടെയും സംസ്കാരത്തിലൂടെയും നാം സഞ്ചരിക്കുമ്പോൾ രാമകഥയിലെ കഥാപാത്രങ്ങൾ ഓരോന്നും ഉത്കൃഷ്ടങ്ങളായ മൂല്യങ്ങളെയാണ് നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കുന്നത്. എങ്ങനെയാണോ ഒരു കലാരൂപം, ഒരു നാടകം, ഒരു സിനിമ ഒക്കെ കണ്ടിറങ്ങുന്ന ഒരു കൊച്ചുകുട്ടി അതിലെ നായകന്റെ ഭാവഹാവാദികളെ അനുകരിക്കുന്നത്, അതുപോലെ ഉത്കൃഷ്ടമായ ഉദാത്തമായ മൂല്യങ്ങളുള്ള കഥാപാത്രങ്ങൾ നായകരായിട്ടുള്ള കഥകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ ഉത്കൃഷ്ട മൂല്യങ്ങൾ വായനക്കാരനിലേക്ക്, അനുവാചകനിലേക്ക്, സഹൃദയനിലേക്ക് താൻ അറിയാതെ സന്നിവേശിപ്പിക്കപ്പെടുകയാണ്. ഇപ്രകാരം സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കത്തക്ക വിധത്തിൽ അതിവിദഗ്ധമായിട്ട് സംവിധാനം ചെയ്യപ്പെട്ട ഒരു കൃതിയാണ് രാമായണം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഭക്തി നിർഭരമായിട്ടുള്ള പശ്ചാത്തലത്തോടു കൂടി ആ രാമകഥയെ സംവിധാനം ചെയ്തിട്ടുള്ളതാണ് തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട്. ഈ അധ്യാത്മരാമായണം കിളിപ്പാട്ട് പഞ്ഞമാസത്തിൽ നിന്ന് പുണ്യമാസത്തെ കേരളക്കരയെ പരിവർത്തനം ചെയ്യിച്ച രാമകാവ്യം ആ രാമനാമത്തിൻ്റെ ആവർത്തനോച്ചാരണം കൊണ്ട് സമ്പന്നമാണ്. ആ രാമനാമമാകട്ടെ കാട്ടാളനെ കവിത്വത്തിലേക്ക് ഉയർത്തിയതാണ്. രത്നാകരൻ എന്ന കാട്ടാളൻ വാൽമീകി എന്ന കവിയായി മാറിയത് രാമനാമത്തിൻ്റെ മഹത്വം കൊണ്ടാണ് എന്ന് കാണാൻ സാധിക്കും. രാമനാമത്തിൻ മാഹാത്മ്യം നിമിത്തമായി രാമ ഞാൻ ഇങ്ങനെയായി ചമഞ്ഞിതു എന്ന് വാൽമീകി മഹർഷി തന്നെ രാമനോട് പറയുന്ന ആ കഥാരചയിതാവ് കഥാപാത്രവുമായി സംവദിക്കുന്ന സുന്ദരമായ രംഗം നമുക്ക് രാമായണ കാവ്യത്തിൽ കാണാൻ സാധിക്കും. രാമനാമ മഹിമയിലൂടെ പ്രയാണം ചെയ്യാൻ നമുക്ക് സാധിക്കണം. രാമായണ കാവ്യത്തിലൂടെ ബഹുദൂരം സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കണം. രാമായണത്തിൻ്റെ അർത്ഥതലങ്ങളിലൂടെയും വിവിധങ്ങളായ പാഠങ്ങളിലൂടെയും രാമായണ സന്ദേശങ്ങളിലൂടെയും നമുക്ക് വരും ദിവസങ്ങളിൽ സഞ്ചരിക്കാം. ഹരേ രാമ.